ആയിരം വട്ടം ഞങ്ങളോട് ഈ തെണ്ടി ഒരു വട്ടം ഇടപെട്ടിട്ടില്ല.
ഇതേ വിശ്വാസം എന്ന് പറയുന്നത് രാഷ്ട്രീയമുള്ളവർക്കാർക്കും വിശ്വാസമില്ലാന്ന് തീരുമാനിക്കാൻ ആർക്കും അവകാശം?
അവരോട് വന്നിരുന്ന പൊങ്ങച്ചം പറയുന്നല്ലാതെ ഞാൻ ആയിരം വട്ടം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയവനാ.
എന്ത് മാനദണ്ഡമാണ് വിശ്വാസത്തെ കുറിച്ച് നിങ്ങളുടെ ധാരണ എന്താണ്?
ആയിരം വട്ടം ഞാൻ സ്റ്റേഷനിൽ കയറിയിട്ടുണ്ട്.
അത് പറ്റില്ല, അങ്ങനല്ല വേണ്ടുന്നത്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഒരു കാര്യം നടത്തേണ്ടത്. ഇവിടെ ഇവിടെ കോട്ടാത്തല ജംഗ്ഷനിൽ നാളെ ഒരു പെട്ടിക്കട തുടങ്ങുന്നു, അതിനൊരു അനൗൺസ്മെന്റ് നടത്തണം, അവിടെ ഒരു യോഗം നടത്തണം. ആ യോഗത്തിൽ ചിലപ്പോൾ ഒരാൾ പറയും, വർത്തമാനം പറയും, അതിനെല്ലാം മൈക്ക് വെച്ചല്ലേ നടക്കുന്നത്. അപ്പൊ ഇത് വിശ്വാസത്തിന്റെ മാത്രം പ്രശ്നമാണോ, അമ്പലത്തിന്റെ മാത്രം പ്രശ്നമാണോ? നാട്ടിലെ പൊതുവായ വിഷയമാണ്. ആ പൊതുവായ വിഷയത്തെ പൊതുവായി സമീപിക്കാൻ കഴിയണം. നാട്ടിലെ പൊതുവായ വിഷയത്തെ പൊതുവായി സമീപിക്കാൻ കഴിയണം.
ദേവാലയത്തിന്റെ മാത്രം പവിത്രത
സ്റ്റേജിൽ വന്നാൽ
ആരെയും ക്ഷണിച്ചിട്ടില്ല, ക്ഷേത്ര പ്രതിനിധികളെ അല്ലാതെ. അപ്പോൾ അപ്പോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ക്ഷേത്രത്തിലെ കടന്നുകയറ്റങ്ങളെ ഒരു തരത്തിലും നമ്മൾ എന്ത് ചെയ്യില്ല, അംഗീകരിക്കില്ല അന്ന് മനസ്സിലാക്കുവാൻ ഈ പക്ഷേ ഈ വിശ്വാസ സമൂഹം മനസ്സിലാക്കണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഈ ക്ഷേത്ര സമിതിയുടെ തീരുമാനത്തെ അട്ടിമറിക്കുവാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം അവസാനിപ്പിക്കുന്നു. എല്ലാ വിശ്വാസികൾക്കും എന്റെ നന്ദി, നമസ്കാരം. അടുത്തതായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഉല്ലാസിനെ ക്ഷണിക്കുകയാണ്.
എല്ലാവരും എല്ലാവരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണ്. അല്ലാതെ പ്രത്യേകിച്ച് ആരെങ്കിലും ഒരാളെ മാത്രമല്ല.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇവിടെ ഞാനിവിടുത്തെ ക്ഷേത്രത്തിൽ പതിനഞ്ച് ക്ഷേത്രത്തിലെ ഭാരവാഹികളെ വിളിച്ചു വരുത്തിയിട്ട് അവര് മാത്രം കയ്യേറി സംസാരിച്ച് അധ്യക്ഷത പദവി വഹിച്ച് അവസാനിപ്പിക്കാൻ അറിയത്തില്ല. അങ്ങനെ പറ്റില്ല. മുഴുവൻ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറയാൻ അവസരം കൊടുക്കാതെ ഇവിടെ സംസാരിച്ചാൽ അങ്ങനെ ഇത് കൊണ്ടുപോകാൻ കഴിയില്ല. അതങ്ങനെ ഒരിക്കലും കൊണ്ടുപോകാൻ കഴിയില്ല. പതിനഞ്ച് ക്ഷേത്രങ്ങളെ ഉൾപ്പെടുത്തിയാണ് നീ ഈ ഹൈന്ദവ സംഘം.
അല്ല പ്രിയമുള്ളവരെ, ഇക്കാര്യത്തിലല്ല ഇക്കാര്യത്തിലല്ല ഇക്കാര്യത്തിലെല്ലാം ഞങ്ങൾക്ക് ഇതേ ഈ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ അതേ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഈ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ അതേ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
ആയിരം വട്ടം ഈ വിഷയത്തിൽ ഇടപെട്ടവരാ ഞങ്ങൾ.
ഞങ്ങൾ അമ്പലത്തിൽ മാത്രമല്ല, ഈ കോട്ടാത്തല ജംഗ്ഷൻ, ഈ കോട്ടാത്തല ജംഗ്ഷനിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ മൈക്ക് പ്രവർത്തിക്കണം, അതിന് അനൗൺസ്മെന്റ് നടത്തണം, അവിടെ യോഗം നടക്കും.
ആയിരം വട്ടം അവനെ അവനെ കണ്ടിട്ടില്ല അവിടെ. അവൻ മാലിന്യം പോയവനാ.
അത് ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെയോ നാല് വിശ്വാസികളുടെയോ അവിശ്വാസികളുടെയോ പ്രശ്നമല്ല, ഇതെല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ഇവിടെ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ അനൗൺസ്മെന്റ് നടത്തും, മൈക്ക് വെക്കണം, യോഗം നടത്തണം, അവന് പരസ്യം കൊടുക്കണം. അതെല്ലാം ഈ നാട്ടിലെ പൊതുവായ വിഷയമാണ്. ആ പൊതുവായ വിഷയത്തെ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വിധേയപ്പെടുത്തേണ്ടതില്ല. ഏതെങ്കിലും രണ്ട് വ്യക്തികൾ നടത്തുന്ന തെറ്റായ പ്രവണതയെ കൂട്ടായി എതിർക്കാനാണ് നാം തീരുമാനിക്കേണ്ടത്. ആ കൂട്ടായ്മ നഷ്ടപ്പെട്ടുകൊണ്ട് പ്രത്യേക താല്പര്യപ്രകാരം എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അത് കോപ്രായം മാത്രമാകും. ആ കോപ്രായത്തിൽ കൂടി നിൽക്കുന്നവരല്ല കോട്ടാത്തലയിലെ ജനങ്ങൾ. അത് മനസ്സിലാക്കണം.
ഞങ്ങളൊരു ആയിരം വട്ടം ഇടപെട്ടത് അതിനകത്ത് ഇവനെ കണ്ടില്ല, അവൻ വാലും ചുരുട്ടി ഓടിയവനാ. ഇവൻ മറ്റു പോവുകയും ചെയ്തിട്ടുണ്ട്.
കോട്ടാത്തല ഒരു ഷോപ്പ് തുടങ്ങുന്നു, ഒരു അനൗൺസ്മെന്റ് നടത്തണം, ഉദ്ഘാടനം നടത്തണം, മൈക്ക് വെക്കണം. ഒരാളുടെ പ്രശ്നമാണ്, ഒരു അമ്പലത്തിന്റെ പ്രശ്നമാണ്, പൊതുവായ പ്രശ്നമാണ്. ഏറ്റവും കൂടുതൽ മൈക്ക് ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. ആ രാഷ്ട്രീയ പാർട്ടി യോഗം നടത്തുന്ന മൈക്ക് വെക്കുന്നത് എങ്ങനെയാ? മൈക്ക് വെക്കേണ്ട ആവശ്യമില്ലേ? പറഞ്ഞാൽ പറ്റില്ല. ഇത് പൊതുവായ വിഷയമാണ്. ആ പൊതുവായ വിഷയത്തെ ഷോപ്പ് തുടങ്ങുന്നു, അവിടെ ഒരു അനൗൺസ്മെന്റ് നടക്കണം, അവിടെ യോഗം നടക്കും, അവന് അവന് ജീവിക്കാനാണ് ചെയ്യുന്നത്. അല്ല, അതിനെല്ലാം തടസ്സം നിൽക്കുന്ന നിലപാടാണ് ഈ പയ്യന്മാർ എടുക്കുന്നത്. അതിനോട് ഏക അഭിപ്രായമാണുള്ളത്. അതെന്താ പ്രതികരിക്കാനേ പ്രതികരിക്കാനൊക്കെ നിങ്ങളെ നിങ്ങളെ നിങ്ങൾ പറയുമ്പോ നിങ്ങൾ നിങ്ങൾ പറയുമ്പോഴേ പ്രതികരിക്കില്ല എന്ന് പ്രതികരിക്കില്ല എന്ന് വേണു പ്രതികരിക്കില്ല എന്ന് വേണുവിന്റെ വേണുവിന്റെ തെറ്റിദ്ധാരണയാണ് പ്രതികരിക്കില്ല എന്ന് പറഞ്ഞത്. വേണുവിന്റെ വേണുവിന്റെ തെറ്റിദ്ധാരണയാണ് പ്രതികരിക്കില്ല എന്ന് പറഞ്ഞത്.
പണം പിരിക്കാൻ നാടുകളെ പോസ്റ്റ് ഒട്ടിച്ചല്ലോ. എന്തേ ഇവൻ മാന്യതയാക്കാൻ വരുന്നോ? ഇവൻ നൻപോരത്തിന്റെ പേരോ? ആദ്യം അതൊക്കെ ചെയ്യാൻ പറ. ബാക്കി
പതിനഞ്ച് ക്ഷേത്രത്തിലെ ഭാരവാഹികളെ വിളിച്ചു വരുത്തിയിട്ട് അവര് മാത്രം കയ്യേറി സംസാരിച്ച് അധ്യക്ഷത പദവി വഹിച്ച് അവസാനിപ്പിക്കാൻ അറിയത്തില്ല. അങ്ങനെ പറ്റില്ല. മുഴുവൻ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറയാൻ അവസരം കൊടുക്കാതെ ഇവിടെ സംസാരിച്ചാൽ അങ്ങനെ ഇത് കൊണ്ടുപോകാൻ കഴിയില്ല. അതങ്ങനെ ഒരിക്കലും കൊണ്ടുപോകാൻ കഴിയില്ല. പതിനഞ്ച് ക്ഷേത്രങ്ങളെ ഉൾപ്പെടുത്തിയാണ് നീ ഈ ഹൈന്ദവ സംഘം.
ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ഞങ്ങള് അല്ല പ്രിയമുള്ളവരെ, ഈ കാര്യത്തിലല്ല ഈ കാര്യത്തിലല്ല ഈ കാര്യത്തിലെല്ലാം ഞങ്ങൾക്ക് ഇതേ ഈ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ അതേ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഈ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ അതേ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ അമ്പലത്തിൽ മാത്രമല്ല, ഈ കോട്ടാത്തല ജംഗ്ഷൻ, ഈ കോട്ടാത്തല ജംഗ്ഷനിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ മൈക്ക് പ്രവർത്തിക്കണം, അതിന് അനൗൺസ്മെന്റ് നടത്തണം, അവിടെ യോഗം നടക്കും. അത് ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെയോ നാല് വിശ്വാസികളുടെയോ അവിശ്വാസികളുടെയോ പ്രശ്നമല്ല, ഇതെല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ഇവിടെ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ അനൗൺസ്മെന്റ് നടത്തും, മൈക്ക് വെക്കണം, യോഗം നടത്തണം, അവന് പരസ്യം കൊടുക്കണം. അതെല്ലാം ഈ നാട്ടിലെ പൊതുവായ വിഷയമാണ്. ആ പൊതുവായ വിഷയത്തെ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വിധേയപ്പെടുത്തേണ്ടതില്ല. ഏതെങ്കിലും രണ്ട് വ്യക്തികൾ നടത്തുന്ന തെറ്റായ പ്രവണതയെ കൂട്ടായി എതിർക്കാനാണ് നാം തീരുമാനിക്കേണ്ടത്. ആ കൂട്ടായ്മ നഷ്ടപ്പെട്ടുകൊണ്ട് പ്രത്യേക താല്പര്യപ്രകാരം എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അത് കോപ്രായം മാത്രമാകും. ആ കോപ്രായത്തിൽ കൂടിയിരിക്കുന്നവരെല്ലാം കൂട്ടായ്മ അത് മനസ്സിലാക്കണം.
ഒരു ധാരണ തുടക്കത്തിൽ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം ആവശ്യപ്പെടേണ്ടതില്ല. സ്വാഭാവികമായിട്ടും ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞ നാല് വർഷമായി ഇവിടെ നടക്കുമ്പോഴും ഇവിടുത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ചെറുവിരലനക്കിയില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ നാല് വർഷക്കാലമായി ഈ ക്ഷേത്രങ്ങൾ ഈ പ്രതിസന്ധി നേരിടുകയാണ്. പോലീസ് വരുന്നത് അവരറിയുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഒരു പ്രതികരണവുമില്ല. അവരൊക്കെ ഇടപെട്ടാൽ, മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ടാൽ തീരാത്ത എന്തെങ്കിലും പ്രശ്നം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടോ? അപ്പൊ അങ്ങനെ ഒരു ഇടപെടൽ വന്നില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു? രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ ആദ്യഘട്ടത്തിൽ ക്ഷണിക്കേണ്ടതില്ല എന്നും ഇതിനൊരു രാഷ്ട്രീയ നിറം ഇങ്ങനെ പ്രസ ഞാൻ ഒരിക്കലും ഇവിടെ പ്രസംഗിക്കാൻ ആഗ്രഹിച്ച ആളോ ഒന്നുമല്ല. ഞങ്ങൾ നിരവധി പേരുകൾ ഇങ്ങനെ സെർച്ച് ചെയ്തു സംസാരിക്കാൻ. അപ്പൊ ഓരോ നമ്മൾ ആദ്യം സംസാരിക്കാനായിട്ട് ആലോചിച്ചത് പത്തനാപുരം ഹരി എന്ന് പറയുന്ന ഒരു ജ്യോത്സ്യനാണ്, ഒരു മികച്ച പ്രഭാഷകനാണ്. അപ്പൊ അദ്ദേഹത്തിന് വേറെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗണേഷ് കുമാറിൻ്റെ സ്റ്റാഫിലുള്ള പണയിലുള്ള നമ്മുടെ പ്രദീപിനെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് തിങ്കളാഴ്ച സമയമില്ല, അല്ല സോറി ഞായറാഴ്ച സമയമില്ല. വീണ്ടും നമ്മൾ നിരവധി പേരെ ക്ഷണിച്ചു. അങ്ങനെ നിര ക്ഷണിച്ചവരുടെ എല്ലാം പേരുകൾ ഉയർന്നു വരുമ്പോൾ അവരുടെ ഭൂതകാലത്തിൽ എന്തുണ്ട്? അവർക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുണ്ട്. ഒന്നുകിൽ അവർ മുൻ സംഘപ്രവർത്തകരായിരിക്കും, അല്ലെങ്കിൽ അവർ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് പിന്നെ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെയോ ഒക്കെ ഭാഗമായി പൂർവ്വകാലത്ത് പ്രവർത്തിച്ചവരായിരിക്കും. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാളെ ക്ഷണിച്ചു കൊണ്ടുവന്ന് ഈ രീതിയിൽ പ്രസംഗിച്ചാൽ ഇതിന് വിമർശനം ഉന്നയിക്കാൻ കാത്തിരിക്കുന്നവർക്കൊരു അവസരം കൊടുക്കണ്ട എന്ന് കരുതിയാണ് ഞങ്ങൾ എന്ത് ചെയ്തത്? അങ്ങനെ ഒരു രാഷ്ട്രീയ മുഖമുള്ള ആരെയും രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആരെയും വിളിക്കേണ്ടതില്ല, ഇതിലേക്ക് ക്ഷണിക്കേണ്ടതില്ല, സംസാരിക്കേണ്ടതില്ല എന്നെല്ലാം തീരുമാനിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് ആഴ്ച മുമ്പ് ഒരാഴ്ച മുമ്പ് കൂടിയ ഒരു മീറ്റിങ്ങിൽ പനവിള മോഹനേട്ടൻ ഒരു നിർദ്ദേശം വെച്ചു, നമുക്ക് ഇങ്ങനെ പോയാൽ പോരാ, രണ്ടാം ഘട്ടമെന്ന നിലയിൽ ഈ പ്രദേശത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെയും സമുദായ സംഘടനാ നേതാക്കളെയും കത്ത് കൊടുത്ത് ക്ഷണിച്ച് ഈ യോഗത്തിന്റെ ഭാഗമാക്കണം എന്ന് തീരുമാനിച്ചു. സ്വാഗതാർഹമായ ഒരു തീരുമാനമായിരുന്നു. ആ തീരുമാനം കമ്മിറ്റി ഐക്യകണ്ഠേന അംഗീകരിച്ചു. ഈ സമരത്തിന്റെ രണ്ടാം ഘട്ടം, ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ലല്ലോ, ഈ സമരത്തിന്റെ രണ്ടാം ഘട്ടമായി മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും കോട്ടാത്തലയിൽ പ്രവർത്തിക്കുന്ന മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ക്ഷണിക്കാനും അവരെ ഇതിൽ പങ്കെടുപ്പിക്കാനും അവരെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കൂടുതൽ വിപുലമായ പ്രക്ഷോഭ മാർഗങ്ങളിലേക്ക് പോകാനുമാണ് ആലോചിച്ചത്. എന്നാൽ എന്താണ് സംഭവിച്ചത്? ഏതെങ്കിലും ഒരു അന്യമതസ്ഥന്റെ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ ഒരു കയ്യേറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നടക്കുമോ? ക്ഷേത്രവിശ്വാസികളുടെ പ്രതിനിധികൾ മാത്രം വേദിയിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞാൽ അതിലേക്ക് കടന്നു വന്ന് ഞങ്ങൾ ഇരുന്നാൽ എന്ത് കുഴപ്പമെന്ന് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചെന്ന് പറയാൻ കഴിയുമോ അവർക്ക്? ആർക്കെങ്കിലും കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ക്ഷേത്രവിശ്വാസികളെ മാത്രം പങ്കെടുപ്പിച്ചാൽ മതിയെന്ന് തീരുമാനിച്ചത് ഈ ക്ഷേത്രങ്ങളുടെ കൂട്ടായ്മയാണ്, അല്ലാതെ വ്യക്തിപരമായി ആരും എടുത്ത തീരുമാനത്തിന്റെ ഭാഗമല്ല. അങ്ങനെ എടുത്ത തീരുമാനത്തെ ബലാൽ അട്ടിമറിക്കുന്നത് കയ്യേറ്റവും കടന്നുകയറ്റവുമായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ രാഷ്ട്രീയമായി ഒരു കടന്നുകയറ്റത്തിനും ക്ഷേത്രങ്ങൾ വേദിയാകരുത് എന്നാണ് എനിക്കിതിൽ പറയുവാനുള്ളത്. അങ്ങനെ ആരും ഒരു കടന്നുകയറ്റത്തിനും നിൽക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള കടന്നുകയറ്റം ഏതെങ്കിലും പള്ളിയിലോ ഏതെങ്കിലും മസ്ജിദിലോ നടക്കുമോ എന്ന് കൂടി ഈ വിശ്വാസി സമൂഹം മനസ്സിലാക്കണം. ഞങ്ങൾ ഇരുന്നാൽ എന്ത് കുഴപ്പമെന്ന് ചോദിക്കാൻ ആര് ക്ഷണിച്ചു? ഇവിടെ ഇവിടെ കയറിയിരിക്കണമെന്ന് പറയാൻ ആരാണ് ക്ഷണിച്ചത്? നിങ്ങൾ ക്ഷണിച്ചോ? ഈ പറയുന്ന ക്ഷേത്ര വിശ്വാസ സമിതി ഒരു രാഷ്ട്രീയക്കാരനെയും ക്ഷണിച്ചിട്ടില്ല, ക്ഷേത്ര പ്രതിനിധികളെ അല്ലാതെ. അപ്പോൾ അപ്പോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ക്ഷേത്രത്തിലെ കടന്നുകയറ്റങ്ങളെ ഒരു തരത്തിലും നമ്മൾ എന്ത് ചെയ്യില്ല, അംഗീകരിക്കില്ല. അന്ന് മനസ്സിലാക്കുവാൻ ഈ ഈ വിശ്വാസ സമൂഹം മനസ്സിലാക്കണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഈ ക്ഷേത്ര സമിതിയുടെ തീരുമാനത്തെ അട്ടിമറിക്കുവാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം അവസാനിപ്പിക്കുന്നു. എല്ലാ വിശ്വാസികൾക്കും എന്റെ നന്ദി, നമസ്കാരം.
ഞങ്ങളെ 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 ഇവിടെ ഞങ്ങളിവിടെ
അടുത്തതായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഉല്ലാസിനെ ക്ഷണിക്കുകയാണ്.
അല്ല, എല്ലാവരും എല്ലാവരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണ്. അല്ലാതെ പ്രത്യേകിച്ച് ആരെങ്കിലും ഒരാളെ മാത്രമല്ല.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇവിടെ ഞാനിവിടുത്തെ ക്ഷേത്രത്തിൽ എനിക്ക് സംസാരിക്കാൻ
പറയുവാണെന്ന് മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോൾ ബോധ്യപ്പെടണ്ടേ ഇവൻ പറയുന്ന പരാതി വ്യാജമാണ്, ആ പരാതികളിൽ കടമ്പില്ല എന്ന് പോലീസിന് ബോധ്യപ്പെടണ്ടേ? ബോധ്യപ്പെടുന്നില്ല. എന്താണ് ചെയ്യുന്നത്? ഞങ്ങൾ നിയമം പാലിക്കാൻ വേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. എങ്കിലും ഒരു പ്രാവശ്യം ഇപ്പൊ അവസാനം വരുന്ന പോലീസുകാർ എന്താണ് പറയുന്നത്? പോലീസ് ഉദ്യോഗസ്ഥരുടെ ബഹുമാനത്തോടെ പറയുകയാണ്. അവർ വരുന്നത് എന്താ പറയുന്നത്? ഇപ്പോൾ നിങ്ങളുടെ ശബ്ദപരിധി അവൻ പറയുന്നതിലും കുറവാണ്, ഇച്ചിരി കൂടി കൂട്ടി വെച്ചു. ഇതാണിപ്പം പോലീസ് പറഞ്ഞിട്ട് പോകുന്നത്. ഇപ്പം നിങ്ങളുടെ ക്ഷേത്രത്തിലെ മൈക്കുകൾ പ്രവർത്തിക്കുന്ന ശബ്ദപരിധി നിയമപരിധിക്കും താഴെയാണ്, കുറച്ചുകൂടി ഒച്ചയാവാം, ആംപ്ലിഫയറിൽ അതൊന്ന് കൂട്ടി വെച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ മടങ്ങുന്നത്. ആ സ്ഥിതിയിൽ കിട്ടുന്ന പരാതികളിൽ പോലും ഈ സമീപനമാണ് പോലീസ് സ്വീകരിക്കുന്നത്. അതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. അപ്പോൾ പോലീസ് നിരന്തരം ക്ഷേത്രത്തിലേക്ക് വരുന്നതിന് പകരം അത് വ്യക്തമായ രീതിയിൽ പരിശോധിക്കാനുള്ള പോലീസിന്റെ സംവിധാനങ്ങൾ അവർ ഉപയോഗപ്പെടുത്തണം. നിരന്തരം പോലീസ് വാഹനങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരുന്നത് വിശ്വാസികളെ സംബന്ധിച്ച് ആശങ്കയുള്ള കാര്യമാണ്. അപ്പൊ അത് ഒഴിവാക്കപ്പെടണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരാവശ്യം. പിന്നീട് പറയുന്നത്, ഒരാൾ പറയുന്നത് ഈ നാട്ടിലെ എല്ലാ വിഷയങ്ങളിലും ഞങ്ങൾ ഇടപെടാൻ വേണ്ടി ഇരിക്കുകയാണ്, പക്ഷെ ആദ്യത്തെ ഡോസായിട്ട് ശബ്ദമലിനീകരണം പിടിച്ചു എന്നാണ്. പക്ഷെ പറയുന്ന ആരാണ്? എട്ട് വർഷക്കാലം ഈ ക്ഷേത്രത്തിന്റെ ചോറുണ്ടവരാണ് പറയുന്നത്. എട്ട് വർഷക്കാലം ഈ ക്ഷേത്രത്തിന്റെ ശമ്പളം കൊടുത്ത് സ്വന്തം അമ്മ ജോലി ചെയ്ത് കൊണ്ടുവന്നതിന്റെ അന്നം കഴിച്ച് ആ തടി വെച്ച് ഇപ്പൊ ആരോഗ്യമായപ്പോൾ ഈ ക്ഷേത്രത്തെ വെല്ലുവിളിക്കാമെന്നും ഈ ക്ഷേത്രത്തിലെ സംവിധാനങ്ങളെ തകർക്കാമെന്നും ചിന്തിക്കുന്നവരാണ് അവരെല്ലാം. എട്ട് വർഷക്കാലം ഈ ക്ഷേത്രത്തിലായിരുന്നു ഒരു പരാതിക്കാരന്റെ അമ്മ ജോലി ചെയ്യുന്നത്. എനിക്ക് നല്ലോണം അറിയാം. ആ കാലത്തൊന്നും ഒരു പരാതിയുമില്ല. രണ്ടായിരത്തിലാണ് ഈ പറയുന്ന ഉത്തരവ് വരുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ഉത്തരവ് വരുന്നത്. ആ ഉത്തരവുകൾ വന്നപ്പോഴൊക്കെ ആരാണ് ഇവിടെ? സ്വന്തം അമ്മയാണ് ക്ഷേത്രത്തിൽ ജീവനക്കാരി. ശമ്പളം കിട്ടും, കുഴപ്പമൊന്നുമില്ല, പരാതി കൊടുക്കണ്ട. അമ്മ ജോലി കഴിഞ്ഞ് പോയി, പ്രശ്നമൊന്നുമില്ല, കുറച്ച് സാമൂഹ്യ പ്രവർത്തനം നടത്തി കളയാം, ക്ഷേത്രത്തിനെതിരെ പരാതി കൊടുത്ത് കളയാം, ഈ നിലപാട് സ്വീകരിക്കുന്നവർ. അപ്പൊ ഞങ്ങളവരെ സാമൂഹ്യ വിരുദ്ധ ഗണത്തിലൊന്നും പെടുത്തി മുന്നോട്ട് പോകാനൊന്നും ആഗ്രഹിക്കുന്നില്ല. അവർ സമൂഹ നന്മയ്ക്ക് ഇടപെടുന്ന ചെറുപ്പക്കാരായി മാറി ചിന്തിക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അക്കാര്യത്തിൽ പറയാനുള്ളത്. അങ്ങനെ ആർക്കും ഒരു സാമൂഹ്യ വിരുദ്ധ പട്ടം ചാർത്തി കൊടുക്കുവാനോ, ഈ നാട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഈ നാട്ടിൽ എന്തെല്ലാം ജീവിത പ്രശ്നങ്ങൾ, ജനങ്ങൾ തൊഴിലില്ലായ്മ അടക്കമുള്ള എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, അതിലൊക്കെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ രൂപീകരിച്ച് പ്രതികരിക്കുവാൻ അവർ മുൻകൈയെടുത്താൽ അവരോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടാകും, ഈ വിശ്വാസി സമൂഹമുണ്ടാകും. എന്നാൽ അങ്ങനെയാണോ സമീപനം? ക്ഷേത്രങ്ങളെ ശത്രുക്കളായി കാണുക ഒരു നീ ഏറ്റവും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ശബരിമല ക്ഷേത്ര പ്രവേശനം ഒരു സുപ്രീം കോടതി വിധിയായി ഇന്ന് നിലനിൽക്കുകയാണ്.
ശബരിമല ക്ഷേത്ര പ്രവേശന വിളംബര ഒരു സുപ്രീം കോടതിയുടെ വിധിയെ ഒരു ഡിവിഷൻ ബെഞ്ചോ ഫുൾ ബെഞ്ചോ നാളിതുവരെ സ്റ്റേ ചെയ്തിട്ടില്ല. സുപ്രീം കോടതി ഉത്തരവ് പാലിക്കാൻ ഇവിടുത്തെ പോലീസ് അധികാരികൾക്കോ ഭരണാധികാരികൾക്കോ എന്തുകൊണ്ടാണ് ധൈര്യമില്ലാത്തത്? ഒരു കോടതിയും സ്റ്റേ ചെയ്തിട്ടില്ല. ശബരിമല ക്ഷേത്രപ്രവേശനത്തിൻ്റെ ഉത്തരവുണ്ടായപ്പോൾ ഉണ്ടാകുന്ന ഈ വരുന്ന ഭക്തരുടെ പ്രതിഷേധത്തെയും അവരുടെ വിശ്വാസത്തിലുള്ള കടന്നുകയറ്റത്തിനുമെതിരെയുള്ള പ്രതികരണത്തിൻ്റെ ഭാഗമായി ഇന്നും ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഉത്തരവാണ് ശബരിമല സ്ത്രീ പ്രവേശന ഉത്തരവ്. അങ്ങനെ ഫ്രീസ് ചെയ്യപ്പെട്ട ഒരായിരം ഉത്തരവുകൾ ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ട്. അങ്ങനെ ഫ്രീസ് ചെയ്യപ്പെട്ട, നടപ്പിലാക്കാൻ പറ്റാതെ പോയ, ഇപ്പോഴും എഫക്റ്റീവായി നിൽക്കുന്ന ഒരായിരം വിധികളുള്ള ഇന്ത്യയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോഴാണ് പൊടിതട്ടിയെടുത്ത് ക്ഷേത്രത്തിലെ മണിയൊക്കെ അടിച്ച്, ഇന്ന് ശല്യമാണെന്നോ ക്ഷേത്രത്തിലെ മണിയെല്ലാം അടിച്ച് അവിടെ ഉച്ചത്തിൽ റെക്കോർഡൊക്കെ ഇട്ട് അഞ്ചാറ് വർഷം മുമ്പ് വരെ നിന്നവർ ഇറങ്ങി പറയുന്നത് ക്ഷേത്രത്തിലെ ശബ്ദം വളരെ മോശമാണ്, അരോചകമാണത്, കൊള്ളത്തില്ല, ഇനി അത് ഉയർന്ന ഉയരാൻ പാടില്ല. അമ്മ എട്ട് വർഷം ജോലി ചെയ്തപ്പോൾ തണ്ണീർപ്പന്തൽ ക്ഷേത്രം വളരെ പരിപാവനവും പവിത്രവും എല്ലാമായ ക്ഷേത്രമായിരുന്നു. അമ്മ കൊണ്ടുവന്ന ശമ്പളത്തിൽ നിന്നും ആഹാരം കഴിച്ചപ്പോൾ അതിന് നല്ല രുചിയും ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ ജോലിയിൽ നിന്നെല്ലാം പിരിഞ്ഞു പോയി വീട്ടിൽ ചെന്നപ്പോൾ, ഇപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാമൊക്കെ കുറച്ച് സാമൂഹ്യ പ്രവർത്തനവും സാമൂഹ്യ പ്രതിബദ്ധതയും ഒക്കെ ആവാം. അത് എന്നെ വളർത്തി വലുതാക്കിയ, എനിക്ക് അന്നം തന്ന സ്ഥാപനത്തിന് നേരെ തന്നെ ആയാൽ വളരെ മെച്ചം എന്ന നിലയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും അംഗീകരിക്കുന്ന നടപടിയല്ല. ഈ സമൂഹം, ഈ വിശ്വാസി സമൂഹം ഇതിനെതിരെ ജാഗരൂകരായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് മാത്രം.
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ആ ആ രണ്ടുപേരും ഉണ്ടല്ലോ, രണ്ടുപേരും ഉണ്ടല്ലോ.
നാളെ വിശദമായിട്ട് പത്രത്തിൽ കണ്ടിരിക്കണം.
പിന്നെന്താ? ഹായ്.